ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. നാം എന്ത് ചിന്തിക്കുന്നത്? കഷ്ടതയിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ നാം എന്ത് ചെയ്യണം? ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ, കഷ്ടതയുണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് വിശ്വാസ വചനങ്ങൾ ഏറ്റുപറഞ്ഞ് വിടുതൽ പ്രാപിക്കുക. ഒരു വ്യക്തി പറയുന്ന വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഒരു മനുഷ്യൻ എന്ത് പറയുന്നോ അതുപോലെ സംഭവിക്കുമെന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുക. അതിനുദാഹരണമാണ് ഇയ്യോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. നമുക്കറിയാം, bible പരിശോധിക്കുമ്പോൾ ഒത്തിരി വ്യക്തികൾ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്നത് ഈ ചരിത്രപരമായ കാര്യങ്ങളിലൂടെ bible നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ സഹനത്തിൻ്റെ മധ്യത്തിലൂടെ പോയൊരു വ്യക്തിയാണ് ഇയ്യോബ്. ഇയ്യോബിനെക്കുറിച്ച് കർത്താവിൻ്റെ വചനം ആരംഭിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്: അവൻ നീതിമാനായിരുന്നു, അവൻ നേരുള്ളവനായിരുന്നു, അവൻ ദോഷം വിട്ടകന്നവനായിരുന്നു. അതുമാത്രമല്ല, പിശാച് തന്നെ സാക്ഷ്യപ്പെടു അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുന്നൊരു കാര്യമുണ്ട്, ദൈവം വേലി കെട്ടി സംരക്ഷിച്ച ഒരു വ്യക്തി. ഇത്രമാത്രം പ്രൊട്ടക്ഷനുള്ള, സംരക്ഷണമുള്ള, ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ദൈവത്തിൻ്റെ കരുണയും കൃപയും ഏറ്റവും അധികമായി സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നു ഈ ഇയ്യോബ്. അതുകൊണ്ട് തന്നെ അവൻ സാമ്പത്തികമായി എല്ലാ മേഖലയിലും അഭിവൃദ്ധി പ്രാപിച്ചു, ഉയർച്ച പ്രാപിച്ചു. അവൻ്റെ മക്കൾ അഭിവൃദ്ധി പ്രാപിച്ചു, ആടുമാടുകൾ അഭിവൃദ്ധി പ്രാപിച്ചു, സമ്പത്തുകളെല്ലാം അഭിവൃദ്ധി പ്രാപിച്ചു. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഇയ്യോബ്. എന്നാൽ ഏറ്റവും കൂടുതൽ സഹനത്തിൻ്റെ തീച്ചലിലൂടെ പോകേണ്ട പോയ ഒരു വ്യക്തിയായിരുന്നു ഈ ഇയ്യോബ്. ഇയ്യോബിന് എന്തുകൊണ്ട് ഇത്രമാത്രം കഷ്ടതകൾ സംഭവിച്ചു, ഇത്രമാത്രം തകർച്ചകൾ? ഇയ്യോബിൻ്റെ ആടുമാടുകൾ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, മക്കളെല്ലാം നഷ്ടപ്പെട്ടു. അവസാനം രോഗിയായി ഉള്ളങ്കാല് മുതൽ നെറുക വരെ ചൊറി കൊണ്ട് ചിരങ്ങുകൊണ്ട് രോഗമുള്ളവനായി മാറി. സ്വന്തം ജീവിത പങ്കാളി വെറുത്തു.
തൻ്റെ ദൈവത്തെ തള്ളിക്കളയാൻ, ഉപേക്ഷിക്കാൻ തന്നെ പറഞ്ഞു. ഇങ്ങനെ ജീവിതത്തിൽ അനുഭവിക്കേണ്ട എല്ലാ സഹനത്തിൻ്റെ തീച്ചുളയിലൂടെ യാത്ര ചെയ്തൊരു വ്യക്തിയാണ് ഇയ്യോബ്. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഇതെങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് നാം ചോദിക്കുമ്പോൾ അതിന് ഇയ്യോബ് തന്നെ പറയുന്നൊരു മറുപടിയുണ്ട്. കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. ഇയ്യോബ് പറയാണ്, ഞാൻ പേടിച്ചത് തന്നെ എനിക്ക് നേരിട്ടു, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് ഭവിച്ചു. ഇയ്യോബ് നീതിമാനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദോഷം വിട്ടകന്നവനായിരുന്നു, ദൈവത്തിൻ്റെ വലിയ സംരക്ഷണമുള്ള ഒരു വ്യക്തിയായിരുന്നു, ദൈവം വേലി കെട്ടി സംരക്ഷിച്ചൊരു വ്യക്തിയായിരുന്നു. എന്നാൽ ഇയ്യോബിന് ജീവിതത്തിൽ വന്നൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഇയ്യോബ് ഭയമുള്ളൊരു വ്യക്തിയായിരുന്നു. ഭയമുള്ള വ്യക്തി ഭയത്തിൻ്റെ വാക്കുകൾ പറയും. ഭയത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ എന്താണോ അവൻ ഭയപ്പെട്ടത്, എന്താണോ ഭയത്തോടെ പറഞ്ഞത്, അതുപോലെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുന്ന ഒരു രഹസ്യമാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ തകർച്ചയുടെ മൂലകാരണം എന്തെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പല കാരണമുണ്ട്. അതിലൊരു കാരണം നാം പറയുന്ന വാക്കുകളായിരിക്കാം. കാരണം ഒരു മനുഷ്യൻ്റെ വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഒരു മനുഷ്യൻ പറയുന്ന പോലെ തന്നെ സംഭവിക്കുമെന്നാണ് കർത്താവിന്റെ വചനം പഠിപ്പിക്കുന്നത്. അതായത് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ, അഭിവൃദ്ധിയുടെ വാക്കുകൾ പറഞ്ഞാൽ, ഉയർച്ചയുടെ വാക്കുകൾ പറഞ്ഞാൽ ആ വ്യക്തി എന്താണോ പറയുന്നത് അത് സംഭവിക്കും. ദോഷത്തിൻ്റെ വാക്കുകൾ, നാശത്തിൻ്റെ വാക്കുകൾ, ഭയത്തിൻ്റെ വാക്കുകൾ, നിരാശയുടെ വാക്കുകൾ പറഞ്ഞാൽ എന്താണോ പറയുന്നത് അതുപോലെ സംഭവിക്കും. അതായത് ഒരു മനുഷ്യൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. നാവിൻ്റെ ശക്തിയെക്കുറിച്ച് കർത്താവ് വചനം എങ്ങനെയാണ് പറയുന്നത്? സദൃശ്യവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിൽ ഇഷ്ടപ്പെടുന്നവൻ അതിൻ്റെ ഫലം അനുഭവിക്കും. അതായത് ഒരു മനുഷ്യൻ്റെ നാവിന് വലിയ ശക്തിയുണ്ട്. ഒരു മനുഷ്യൻ എന്താണോ പറയുന്നത് അതുപോലെ സംഭവിക്കും. വീണ്ടും വചനം പറയുന്നു, സദൃശ്യവാക്യങ്ങൾ പത്തിൻ്റെ ഇരുപത്തിനാല്, ദുഷ്ടൻ പേടിച്ച് തന്നെ അവന് ഭവിക്കും, നീതിമാന്മാരുടെ ആഗ്രഹമോ സാധിക്കും. അതിൻ്റെ കാരണം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പത്തിന് മുപ്പത്തിരണ്ട്, നീതിമാന്റെ അധരങ്ങൾ പ്രസാദകരമായതറിയുന്നു, ദുഷ്ടന്മാരുടെ വായോ വക്രതയുള്ളതാകുന്നു. ഒരു മനുഷ്യൻ ഭയത്തിൻ്റെ വാക്കുകൾ പറയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ എന്താണോ പറയുന്നത് അതുപോലെ സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഇന്ന് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. കാരണം ഇന്ന് നാം ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും വാക്കുകളാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒത്തിരി പേര് എന്നെ വിളിച്ച് പ്രാർത്ഥന വിഷയം പറയാറുണ്ട്. ഉറക്കം കിട്ടുന്നില്ല, രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം സൗദിയിൽ നിന്നൊരു സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് മരണഭയമാണ്, മരിക്കാൻ എനിക്ക് പേടിയാണ്. കാരണം എൻ്റെ കൂടെ താമസിച്ച മൂന്ന് പേർക്ക് രോഗം ബാധിച്ച് അവർ പോസിറ്റീവാണെന്ന് അറിഞ്ഞിരിക്കുകയാണ്. ഞാൻ രോഗിയാണോ എന്നുള്ള ഭയം, ഞാൻ മരിക്കുമെന്നുള്ള ഭയം എന്നെ എന്നെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ദിവസങ്ങളായി എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇതൊരാളുടെ കാര്യം മാത്രമല്ല, ഇന്ന് ലോകത്തിൽ അനേകം വ്യക്തികളുടെ കാര്യമാണ്. അതുകൊണ്ട് ഭയത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നു, ഭയത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുന്നു. ഭയമെന്ന് മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. ഇവിടെയാണ് ഈ വചനത്തിന് പ്രാധാന്യമുള്ളത്. നാം പറയുന്ന വാക്കുകൾക്ക് ശക്തിയുള്ളതുകൊണ്ട് മനഃപൂർവമായി നാം അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയണം. കാരണം നാം പറയുന്ന വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട്. ഇവിടെ വചനം പറയാണ്, മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ മേലിരിക്കുന്നു. മരണത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ മരണം സംഭവിക്കും, ജീവൻ്റെ വാക്കുകൾ പറഞ്ഞാൽ ജീവൻ സംഭവിക്കും. പലപ്പോഴും നാം നമ്മെ തന്നെ വിധിക്കുന്ന വാക്കുകൾ നാശത്തിൻ്റെ വാക്കുകളാണോ, ദോഷത്തിൻ്റെ വാക്കുകളാണോ? വിശുദ്ധ മത്തായി ശ്ലീഹയുടെ രക്ഷാസുവിശേഷം ഏഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. നാവുകൊണ്ട് ഞാൻ എന്താണോ വിധിക്കുന്നത് അത് തന്നെ എൻ്റെ ജീവിതത്തിൽ വിധിക്കപ്പെടും. അതുകൊണ്ട് ദോഷമായതൊന്നും എന്നെക്കുറിച്ച് ഞാൻ വിധിക്കരുത്. ചിലർ പറയും, ഇതെൻ്റെ കഷ്ടകാലമാണ്, ഈ രോഗം ദൈവം എനിക്ക് തന്നതാണ്, ഇതെൻ്റെ വിധിയാണ്, ഞാൻ ഈ രോഗം കൊണ്ട് മരിക്കും, ഈ രോഗം എൻ്റെ മരണത്തിന് തന്നിരിക്കുന്ന ഈ രോഗം മൂലം ഞാൻ മരിക്കും. ഇങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ, അയോഗ്യമായ വാക്കുകൾ, ദോഷത്തിൻ്റെ വാക്കുകൾ നമ്മളെക്കുറിച്ച് നാം പറയുമ്പോൾ നാം എന്താണോ വിധിക്കുന്നത് അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മളെക്കുറിച്ച് അയോഗ്യമായൊരു വാക്ക് പറയരുത്, നാശത്തിൻ്റെ വാക്ക് പറയരുത്, ദോഷത്തിൻ്റെ വാക്ക് പറയരുത്. വചനം പറയുന്നു, ഗലാത്യ ലേഖനം ആറാം അധ്യായം ഏഴാം വാക്യത്തിൽ പറയുന്നു, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. അതായത് നാവ് കൊണ്ട് എന്താണോ വിതയ്ക്കുന്നത് അത് തന്നെ കൊയ്യും. അതിന് കർത്താവായ യേശുക്രിസ്തു നല്ലൊരു ഉദാഹരണം പറയുന്നുണ്ട്. ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം, നല്ല മനുഷ്യൻ തൻ്റെ നല്ല ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് മാത്രം പുറപ്പെടുവിക്കുന്നു.
ദുഷ്ടൻ ദോഷമായതിനും ദോഷം പുറപ്പെടുവിക്കുന്നു, ഹൃദയം നിറഞ്ഞ് കവിയുന്നല്ലോ വായ് പ്രസ്താവിക്കുന്നത്. അതായത് ഹൃദയത്തിൽ എന്താണോ അതായിരിക്കും നാവിലൂടെ പുറത്തു വരുന്നത്. നമ്മുടെ ഹൃദയത്തിൽ ദോഷമാണെങ്കിൽ ദോഷത്തിൻ്റെ വാക്കുകൾ പറയും, ശാപമുണ്ടെങ്കിൽ ശാപത്തിൻ്റെ വാക്കുകൾ പറയും. എന്നാൽ ഞാൻ എൻ്റെ ഹൃദയം ഞാനൊരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയും. ഞാൻ പറയുന്ന വാക്കുകൾ പരിശോധിച്ചാൽ അറിയാം എൻ്റെ ഉള്ളിൽ എന്താണ്. എൻ്റെ ഹൃദയത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയും, നിരാശയുണ്ടെങ്കിൽ നിരാശയുടെ വാക്കുകൾ പറയും, ഭയമുണ്ടെങ്കിൽ ഭയത്തിൻ്റെ വാക്കുകൾ പറയും, നാശമാണെങ്കിൽ നാശത്തിൻ്റെ വാക്കുകൾ പറയും. വചനം പറയുന്നു, ദുഷ്ടൻ ദോഷമായതിന് ദോഷം പുറപ്പെടുവിക്കുന്നു, ഹൃദയം നിറഞ്ഞ് കവിയെന്നല്ലോ വായി സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ എന്താണെന്ന് സ്വയം തിരിച്ചറിയാൻ ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന ദൈവമുണ്ടെങ്കിൽ ദൈവത്തെക്കുറിച്ച് പറയും. എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്ന യേശു ഉണ്ടെങ്കിൽ യേശുവിനെക്കുറിച്ച് പറയും. എൻ്റെ ഹൃദയത്തിൽ പാപം ഉണ്ടെങ്കിൽ പാപത്തിൻ്റെ ചിന്തകൾ, പാപത്തിൻ്റെ വാക്കുകൾ പറയാൻ തുടങ്ങും. ഹൃദയം നിറഞ്ഞ് കവിയെന്നാണ് അധരം സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായിരിക്കുന്നു അതായിരിക്കും എൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്നത്. യാക്കോബിൻ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നു, നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. ഒരു മനുഷ്യൻ പൂർണ്ണനായ മനുഷ്യനായിത്തീരുന്ന എപ്പോഴാണ്? നാവിനെ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കാൻ ഒരു വ്യക്തിക്ക് സാ എന്ന് സാധിക്കുന്നു, അന്ന് ആ വ്യക്തി ഒരു പൂർണ്ണ മനുഷ്യനാണ്. ഇവിടെ വചനം പറയുന്നു, എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു, എന്നാൽ ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. അതായത് ഒരു മനുഷ്യനെ അവൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അവനൊരു പൂർണ്ണനായ മനുഷ്യനാണ്. എന്നാൽ ഇത് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ ഈ ലോകത്തിൽ അനേകം മൃഗങ്ങളെ, പക്ഷികളെ, പറവകളെ എല്ലാം മനുഷ്യന് നിയന്ത്രിക്കാൻ സാധിക്കും. എന്നാൽ മനുഷ്യൻ നിയന്ത്രിക്കാൻ കഴിയാത്തത് അവൻ്റെ നാവിനെ മാത്രമാണ് എന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഏഴാം വാക്യ ഏഴ് മുതലുള്ള വാക്യങ്ങൾ കർത്താവിൻ്റെ വചനം പറയുന്നു, മൃഗം, പക്ഷി, ഇഴജാതി, ജലജന്തു ഇവയെല്ലാം മനുഷ്യജാതിയോട് മെരുങ്ങുന്നു, മെരുക്കിയും ഇരിക്കുന്നു. നാവിനെയോ മനുഷ്യർക്കാർക്കും മെരുക്കാവുന്നതല്ല, അത് അടങ്ങാത്ത ദോഷം, മരണകരമായ വിഷം നിറഞ്ഞത്. അതുകൊണ്ട് അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, അങ്ങനെ ആയിരിക്കുന്നത് യോഗ്യമല്ല. നമ്മുടെ വ്യക്തിപരമായ അവസ്ഥയെ പരിശോധിക്കാൻ ദൈവം നൽകുന്ന ഒരു സന്ദേശമാണിത്. ഒരു മനുഷ്യൻ ഈ ലോകത്തിലെ സകല പക്ഷികളെയും മൃഗങ്ങളെയും മെരുക്കിയിട്ടുണ്ട്. എന്നാൽ സ്വന്തം നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും കർത്താവിൻ്റെ വചനം പരിശോധിക്കുമ്പോൾ ഈ നാവിനെക്കുറിച്ച് കർത്താവിൻ്റെ വചനം പറയുകയാണ്. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യത്തിൽ പറയുന്നു, തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കുന്നു, നന്മ അനുഭവിച്ച് തൃപ്തനാകും, തൻ്റെ കൈകളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവന് കിട്ടും. അതായത് ഒരു മനുഷ്യൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് തക്കവണ്ണം പ്രതിഫലം അവൻ്റെ ഹൃദയത്തിൽ അവന് ലഭിക്കുമെന്ന് കർത്താവിൻ്റെ വചനം പറയുകയാണ്. എന്നാൽ ഇന്ന് നാം പറയുന്നതിൻ്റെ അനന്തരഫലമാണോ ഇന്ന് അനുഭവിക്കുന്നത്? ഒന്ന് പരിശോധിക്കുക. വീണ്ടും സദൃശവാക്യങ്ങൾ പതിമൂന്നിൻ്റെ രണ്ടിൽ പറയുന്നു, തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിക്കും, ദ്രോഹികളുടെ ആഗ്രഹമോ സാഹസം തന്നെ. ഒരു മനുഷ്യൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ ദോഷത്തിൻ്റെ വാക്കുകളാണെങ്കിൽ ദോഷം സംഭവിക്കുന്നു, അനുഗ്രഹത്തിൻ്റെ വാക്കുകളാണെങ്കിൽ അനുഗ്രഹം പ്രാപിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ ഞാൻ അനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അനുഗ്രഹത്തിൻ്റെ വാക്കേ പറയൂ എന്ന് തീരുമാനമെടുക്കണം. സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സൗഖ്യത്തിൻ്റെ വാക്കുകൾ മാത്രമേ പറയൂ എന്ന് തീരുമാനമെടുക്കണം. നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്നൊരു വ്യക്തി ജീവൻ്റെ വാക്കുകൾ മാത്രമേ പറയൂ എന്ന് തീരുമാനമെടുക്കണം. എന്നാൽ നമ്മളിന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ നെഗറ്റീവായ വാക്കുകളാണ്, അയോഗ്യമായ വാക്കുകളാണ്. രോഗത്തിൻ്റെ, തകർച്ചയുടെ, നാശത്തിൻ്റെ, ഭയത്തിൻ്റെ വാക്കുകളാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് വചനം പറയുകയാണ്, വാക്കുകൾ അടക്കുന്നവൻ പരിജ്ഞാനമുള്ളവനാണ്. സദൃശവാക്യങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നു, വാക്ക് അടക്കി വയ്ക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ, ശാന്തമാനസൻ ബുദ്ധിമാൻ തന്നെ. മിണ്ടാതിരുന്നാൽ ഭോഷ ഭോഷനെ പോലും ജ്ഞാനിയായും അധരം അടച്ചുകൊണ്ടാൽ വിവേകിയായും എണ്ണും. ഒരു മനുഷ്യൻ വിവേകിയായിത്തീരുന്നത് നാവിനെ നിയന്ത്രിക്കുമ്പോഴാണ്. വചനം പറയുന്നു, വാക്ക് അടക്കി വയ്ക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ. അതായത് നമ്മുടെ നാവിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടോ? വീണ്ടും സദൃശവാക്യം പതിനെട്ടിൻ്റെ ആറിൽ പറയുന്നു, മൂഢൻ്റെ അധരങ്ങൾ വഴക്കിന് ഇടയാകുന്നു, അവൻ്റെ വായ് തല്ല് വിളിച്ചു വരുത്തുന്നു. മൂഢൻ്റെ വായ് അവന് നാശം, അവൻ്റെ അധരങ്ങൾ അവൻ്റെ പ്രാണന് കെണി. ഇന്ന് ഓരോ കുടുംബങ്ങളിലും ഈ കാലഘട്ടങ്ങളിൽ ജീവിത പങ്കാളിയും മക്കളും മാതാപിതാക്കളും ഒരുമിച്ച് ആയിരിക്കുമ്പോൾ അവിടെ സ്വസ്ഥതയില്ല, സമാധാനമില്ല. എന്താ കാരണം? അനേകം കുടുംബങ്ങളിൽ പരസ്പരം ഭിന്നതയും പരസ്പരം അംഗീകരിക്കാൻ കഴിയാതെ കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും നിന്ദനങ്ങളും പരിഹാസങ്ങളുമാണ്. പല കുടുംബങ്ങളിൽ നിന്ന് ഈ കാലഘട്ടങ്ങളിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഏറ്റവും കൂടുതൽ കുടുംബ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. കാരണം ഇന്ന് ഒരു മനുഷ്യൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ ആ കുടുംബത്തിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല. വചനം പറയുകയാണ്, മൂഢന്റെ അധരങ്ങൾ വഴക്കിനിടയാക്കുന്നു. ഒരു കുടുംബത്തിലെ വഴക്കുണ്ടെങ്കിൽ അതിൻ്റെ കാരണം പറയുന്ന വാക്കുകളാണ്. പറയുന്ന വാക്കുകളിലൂടെ മനുഷ്യന് ഹൃദയത്തിലേൽക്കുന്ന മുറിവുകളാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, എന്നെ ആരെങ്കിലും ഒരു കത്തിയെടുത്ത് കുത്തിയാൽ എനിക്ക് ഇത്രയും വേദനയില്ല, എന്നെ നാവ് കൊണ്ട് എന്നെ കുത്തിയപ്പോൾ, നാവ് കൊണ്ട് എന്നെ എന്നെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതെൻ്റെ ഹൃദയത്തിൽ കീറി മുറിഞ്ഞു. ഒരു മനുഷ്യന് ശരീരത്തിലുണ്ടാകുന്ന വേദനയേക്കാൾ വലിയ വേദനയാണ് ഹൃദയത്തിൽ വാക്കുകൾ, കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ, ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ, മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ പറയുമ്പോൾ ഉണ്ടാകുന്ന വേദന, അത് വലിയ വേദനയാണ്. വചനം പറയുകയാണ്, മൂഢൻ്റെ അധരങ്ങൾ വഴക്കിനിടയാക്കുന്നു. അതുകൊണ്ട് വാക്കുകളെ നിയന്ത്രിക്കുന്നൊരു വ്യക്തി ജ്ഞാനിയാണ് എന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുക. സദൃശവാക്യങ്ങൾ ഇരുപത്തൊന്നിൻ്റെ ഒമ്പതിൽ പറയുന്നു, ശണ്ട കൂടുന്ന സ്ത്രീയോടുകൂടെ പൊതുവീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മേൽപ്പുരയുടെ ഒരു കോണിൽ പാർക്കുന്ന നല്ലത്. ശണ്ടയും ദുശീലവുമുള്ള സ്ത്രീയോടുകൂടെ പാർക്കുന്നതിലും നിർജ്ജന പ്രദേശത്ത് പോയി പാർക്കുന്ന നല്ലത്. വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. ഇന്ന് പല കുടുംബങ്ങളിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ, സ്ത്രീകളെക്കുറിച്ച് കർത്താവിൻ്റെ വചനം പറയുന്നത്, ശണ്ട കൂടുന്ന സ്ത്രീയോടുകൂടെ പൊതുവീട്ടിൽ പാർക്കുന്നതിനേക്കാൾ മേൽപ്പുരയുടെ ഒരു കോണിൽ പാർക്കുന്ന നല്ലത്. ശണ്ടയും ദുശീലവുമുള്ള സ്ത്രീയോടുകൂടെ പാർക്കുന്നതിലും നിർജ്ജന പ്രദേശത്ത് പോയി പാർക്കുന്ന നല്ലത്. ഇന്ന് ഒരു കുടുംബത്തിൽ അസ്വസ്ഥതയുണ്ടാകാൻ കാരണം, ഒരു കുടുംബത്തിൽ മാനസികമായ അകലമുണ്ടാകാൻ കാരണം പറയുന്ന വാക്കുകളാണ്. വിവേകമില്ലാതെ സംസാരിക്കുന്ന, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ സംസാരിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു എന്ന് കർത്താവിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുക. വീണ്ടും സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയേഴ് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ കർത്താവിൻ്റെ വചനം പറയുന്നു, പെരുമഴയുള്ള ദിവസത്തിൽ ഇടവിടാതെ ചോർച്ചയും കലഹക്കാരത്തിയായ സ്ത്രീയും ഒരുപോലെയാണ്. അവളെ ഒതുക്കുവാൻ നോക്കുന്നവൻ കാറ്റിനെ ഒതുക്കുവാൻ നോക്കുന്നു, അവൻ്റെ വലങ്കൈ കൊണ്ട് എണ്ണയെ പിടിപ്പാൻ പോകുന്നു. അതായത് ഒരു കലഹക്കാരിയായ സ്ത്രീ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ സ്ത്രീയെ നിയന്ത്രിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് ഇവിടെ ദൈവത്തിൻ്റെ വചനം വെളിപ്പെടുത്തുകയാണ്. അതായത് കാറ്റിനെ ഒതുക്കുവാൻ നോക്കുന്നത് പോലെയാണ്, എണ്ണയെ പിടിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് കലഹക്കാരിയായ ഒരു സ്ത്രീയെ നേർവഴിക്ക് നടത്താൻ ശ്രമിക്കുന്നത്.
അപ്പോൾ ഒരു കുടുംബത്തിൽ കലഹക്കാരിയായൊരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിൻ്റെ സമാധാനം, സ്വസ്ഥത നഷ്ടപ്പെടും. അവിടെ ചെയ്യാൻ കഴിയുന്നത്, കലഹക്കാരിയായ സ്ത്രീയാണോ സ്വയം നാവിനെ നിയന്ത്രിക്കുക, സ്വയം നാവിനെ കടിഞ്ഞാണിടുക. സ്വയം തന്നെ തന്നെ നിയന്ത്രിക്കുമ്പോൾ ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും, സന്തോഷമുണ്ടാകും. ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ല, പുരുഷന്മാരുടെ കാര്യത്തിൽ. മദ്യപിച്ച് ഭവനത്തിൽ വരുന്ന ഭർത്താവ് പറയുന്ന വാക്കുകൾ ജീവിതം ഭാര്യയ്ക്ക് മക്കൾക്ക് ഇടർച്ചയായി, മുറിവായി, വേദനയായി മാറുന്നുവെങ്കിൽ ആ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെട്ടു. അപ്പോൾ വിവേകത്തോടെ സംസാരിക്കാത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവിടെ സമാധാനം നഷ്ടപ്പെടുകയാണ്. പ്രധാന വചനം പറയുകയാണ്, പത്രോസിൻ്റെ ലേഖനം ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ പറയുന്നു, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാൻ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ തൻ്റെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം ആ കാണുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ, അതായത് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും, ഇനി മരിച്ചു കഴിഞ്ഞാൽ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നാവിനെ നിയന്ത്രിക്കണം. തൻ്റെ നാവിനെ വ്യാജം പറയാതെ, ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ തൻ്റെ അധരത്തെയും അടക്കിക്കൊള്ളട്ടെ. അത് സ്വയം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. എൻ്റെ നാവിനെ ഞാൻ നിയന്ത്രിക്കണം. എൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ മറ്റാർക്കും സാധ്യമല്ല. ഒരു മനുഷ്യന് ഈ ലോകത്തുള്ള സകല മൃഗങ്ങളെ, സകല പക്ഷികളെ, സകല മത്സ്യങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റൊരു വ്യക്തിയുടെ നാവിനെ നിയന്ത്രിക്കാൻ ഒരു മനുഷ്യന് സാധ്യമല്ല. ഒരു മനുഷ്യൻ്റെ നാവിനെ നിയന്ത്രിക്കാൻ കഴിയുന്നത് ആ വ്യക്തിക്ക് മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ട് കലഹക്കാരിയായ ഒരു ഭാര്യ ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ ഭാര്യ തീരുമാനമെടുക്കണം, എൻ്റെ നാവ് കൊണ്ട് ഞാൻ ദോഷം ചെയ്യില്ല. മദ്യപാനിയായ ഒരു ഭർത്താവ് ഒരു കുടുംബത്തിലുണ്ടെങ്കിൽ ആ ഭർത്താവ് തീരുമാനമെടുക്കണം, ഈ ഭവനത്തിൽ ഞാനൊരു മറ്റുള്ളവർക്ക് വേദന ഉണ്ടാകുന്നൊരു വാക്ക് സംസാരിക്കില്ല, എൻ്റെ നാവിനെ നിയന്ത്രിക്കും. അതിന് മദ്യപാനിയായ വ്യക്തി മദ്യപാനം നിർത്തണം. കാരണം മദ്യ മദ്യം കഴിക്കാത്ത സമയത്ത് നല്ല വ്യക്തികളാണ് പല ഭർത്താക്കന്മാരും. മദ്യപിക്കാതിരിക്കുന്ന സമയത്ത് ഏറ്റവും നല്ലൊരു വ്യക്തിയാണ്. എന്നാൽ മദ്യപിച്ച് കഴിയുമ്പോൾ വിവേകം നഷ്ടപ്പെടും, സുബോധം നഷ്ടപ്പെടും. ആ സമയം പറയുന്ന വാക്കുകൾക്ക് ബോധമില്ലാതെ ഉപബോധ മനസ്സിൽ നിന്ന് പറയുന്ന വാക്കുകളായിരിക്കും അധികം വാക്കുകൾ. ഇത് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നു, കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടുന്നു. എത്രയോ കുടുംബങ്ങൾ ഇന്ന് തകർച്ചയുടെ മധ്യത്തിലാണ്, മാനസിക പീഡനം അനുഭവിക്കുന്നു. നാവിനെ നിയന്ത്രിക്കാത്ത വ്യക്തികളുടെ ജീവിതത്തിൽ സമാധാനമില്ല, കുടുംബത്തിൽ സമാധാനമില്ല, അയൽപക്കത്ത് താമസിക്കുന്നവർക്ക് സമാധാനമില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയുന്നു, നാവിനെ അടക്കണം.
ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ തൻ്റെ അധരത്തെയും അടക്കിക്കൊള്ളണം. അതുകൊണ്ട് നാവിനെ നിയന്ത്രിക്കുന്നൊരു വ്യക്തി വിവേകമുള്ള സുബോധമുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് കർത്താവിന് വചനം പറയുന്നു, നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ പൂർണ്ണനായ മനുഷ്യനാണ്. നാവിനെ നിയന്ത്രിക്കുവാൻ ദൈവത്തിൻ്റെ കൃപ നമുക്കാവശ്യമാണ്. അതുകൊണ്ട് നാവ് കൊണ്ട് ദോഷം ചെയ്യാതിരിപ്പാൻ, നാവ് കൊണ്ട് വ്യാജം പറയാതിരിപ്പാൻ നാം ചെയ്യേണ്ടത് ഈ നാവ് കൊണ്ട് ദൈവത്തിൻ്റെ വചനം ഏറ്റുപറയണം. വചനം പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം നാം ഏറ്റുപറയുമ്പോൾ നമ്മുടെ നാവ് ദൈവത്തിൻ്റെ നാവായി മാറുകയാണ്. ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ നാവ് പോലെയാക്കി മാറ്റുമെന്ന് കർത്താവിൻ്റെ വചനം പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാളും നാം മറ്റുള്ളവർക്ക് മുറിവ് നൽകുന്ന, മറ്റുള്ള മനസ്സമാധാനം നഷ്ടപ്പെടുന്ന, മറ്റുള്ളവർക്ക് ഇടർച്ച ഉണ്ടാകുന്ന, മുറിവേൽപ്പിക്കുന്ന വാക്കുകളാണ് ഇതുവരെ സംസാരിച്ചെങ്കിൽ ആ നാവിനെ നിയന്ത്രിക്കാൻ ദൈവത്തിൻ്റെ വചനം നാവ് കൊണ്ട് ഏറ്റുപറയുക. ദൈവത്തിൻ്റെ വചനം നാവ് കൊണ്ട് ഏറ്റുപറയുക. നാവിനെ വിശുദ്ധീകരിക്കാൻ, ചിന്തകളെ വിശുദ്ധീകരിക്കാൻ, ഉപബോധ മനസ്സിൽ കിടക്ക അടിഞ്ഞു കിടക്കുന്ന ശാപത്തിൻ്റെ വാക്കുകളെ, നാശത്തിൻ്റെ വാക്കുകളെ വിശുദ്ധീകരിക്കുവാൻ ഹൃദയം വചനം കൊണ്ട് നിറയ്ക്കുക. ഹൃദയത്തിലുള്ള വചനം നാവുകൊണ്ട് ഏറ്റുപറഞ്ഞ്, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ്, അഭിവൃദ്ധിയുടെ വാക്കുകൾ പറഞ്ഞ്, ഉയർച്ചയുടെ വാക്കുകൾ പറഞ്ഞ്, ദൈവവചനം ഏറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കാം. ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യം കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, ദോഷത്തിന് ദോഷം പകരം ചെയ്യാതെ, ശകാരത്തിന് ശകാരം പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ പറയുന്നവരായിരിക്കുവിൻ. ഒരു തീരുമാനമെടുക്കാം, ഇന്ന് മുതൽ എൻ്റെ നാവിനെ ഞാൻ നിയന്ത്രിക്കും. ഇത്രയും നാളും എൻ്റെ നാവ് കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം ചെയ്തു, എൻ്റെ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു, എൻ്റെ ജീവിത പങ്കാളിയുടെ മക്കളെ സമാധാനം നഷ്ടപ്പെട്ടു, മറ്റ് അനേകം പേരുടെ മനസ്സിന് മുറിവേൽപ്പിച്ചു. അതുകൊണ്ട് എൻ്റെ നാവിനെ ഞാൻ സ്വയം നിയന്ത്രിക്കാൻ തീരുമാനമെടുക്കുന്നു. അതിനുള്ള കൃപ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. വചനം നാവുകൊണ്ട് ഏറ്റുപറഞ്ഞ്, വിശ്വാസം വചനങ്ങൾ ഏറ്റുപറഞ്ഞ്, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ഏറ്റുപറഞ്ഞ് ഞാൻ മറ്റുള്ളവർക്ക് എനിക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ ഒരു തീരുമാനമെടുക്കാം. ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും വലിയ വേദനയാണ് മാനസികമായ മുറിവേൽപ്പിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന വേദനകൾ. മറ്റുള്ളവർക്ക് ഞാൻ നൽകിയ മുറിവിന് മാപ്പി ചോദിക്കാം. കർത്താവ്, എൻ്റെ സംസാരത്തിലൂടെ ഞാൻ പറഞ്ഞ വാക്കുകളിലൂടെ മറ്റുള്ളവർക്ക് മുറിവേറ്റുണ്ടെങ്കിൽ, എൻ്റെ കുടുംബത്തിൽ സ്വസ്ഥം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ദൈവത്തോട് മാപ്പി ചോദിക്കാം. ഒരു തീരുമാനമെടുക്കാം. ഈ മറ്റുള്ളവർക്ക് കൃപ ലഭിക്കേണ്ടതിന്, മറ്റുള്ളവർക്ക് ആത്മീക വർധനവിനായി നല്ല വാക്കല്ലാതെ ആകാത്ത വാക്ക് ഞാൻ സംസാരിക്കില്ല എന്നൊരു തീരുമാനമെടുക്കാം. നമുക്ക് കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
ബാർക്കമോർ, ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം നല്ല ദൈവമേ, അവിടെ ഞങ്ങൾ കേൾപ്പിച്ച വചനങ്ങൾക്കായി നന്ദി പറയുന്നു കർത്താവ്. ഞങ്ങളുടെ നാവിന് എന്തുമാത്രം ശക്തിയുണ്ടെന്ന് അവിടുന്ന് ഞങ്ങളെ വെളിപ്പെടുത്തിയല്ലോ. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ അവൻ ഭയപ്പെട്ടതുപോലെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് കർത്താവിൻ്റെ വചനം ഞങ്ങൾ കേട്ടു. കർത്താവ്, ഞങ്ങൾ കഴിഞ്ഞ നാളുകളിൽ കേട്ട വാക്കുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഭയമായി മാറിയിരിക്കുകയാണ്. മരണത്തെക്കുറിച്ചുള്ള ഭയം, രോഗത്തെക്കുറിച്ചുള്ള ഭയം, സാമ്പത്തിക തകർച്ചയെക്കുറിച്ചുള്ള ഭയം, നാളെ എന്തെന്നോർത്തുള്ള ഭയം. ഈ ഭയത്തിൻ്റെ അടിമ നുകത്തിൽ ഞങ്ങൾ വിടുതൽ പ്രാപിക്കുവാൻ, വിശ്വാസത്തിൻ്റെ നിറവിൽ വിശ്വാസത്തിൻ്റെ വചനം ഏറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ഏറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുവാൻ, അഭിവൃദ്ധിയുടെ ഉയർച്ചയുടെ വാക്കുകൾ പറഞ്ഞ് അഭിവൃദ്ധി പ്രാപിക്കുവാൻ, സൗഖ്യത്തിൻ്റെ വാക്കുകൾ ഏറ്റുപറഞ്ഞ് സൗഖ്യം പ്രാപിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നാവിന് എന്തുമാത്രം ശക്തിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നാവിനെ നിയന്ത്രിക്കുവാൻ, നാവിനെ കടിഞ്ഞാണിട്ട് നിയന്ത്രിക്കുവാൻ നിൻ്റെ കൃപ ഞങ്ങൾക്ക് അധികമായി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില കുടുംബങ്ങളിൽ കർത്താവെ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, സംതൃപ്തിയില്ലാതെ കലഹത്തിൻ്റെ കുടുംബങ്ങളായി മാറിയിരിക്കുന്ന കുടുംബങ്ങളെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വിവേകത്തോടെ വാക്കുകളെ നിയന്ത്രിക്കുവാനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലെ സമാധാനം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിലെ അനുഭവിക്കുന്ന രോഗങ്ങളിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, കഷ്ടത എന്ന മാനസിക പ്രതിസന്ധിയിൽ ഞങ്ങൾക്ക് വിടുതലുണ്ട് എന്ന് വിശ്വാസപൂർവ്വം ഞങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് നീ ശ്രദ്ധയോടെ ഉത്തരം നൽകുന്നതിനായി നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിശ്വാസത്തിൻ്റെ വാക്കുകൾ ഏറ്റുപറഞ്ഞ് അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധിമാന്മാരെ, ശുദ്ധിമതികളെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പിതാവേ, പ്രാർത്ഥന കൃപയ്ക്കായി സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.